അത്ഭുതകരമായ വാസ്തുവിദ്യയിൽ സമ്പന്നമാണ് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ. അതിനുദാഹരണമാണ് ലേപാക്ഷി വീരഭദ്ര ക്ഷേത്രം. ഇന്ന് നമ്മൾക്കവിടേക്കാണ് പോകുന്നത്. രാമായണ കഥയുമായി അഭേദ്യ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് ലേപാക്ഷി ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 120 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. വീരഭദ്രൻ, ദേവി, ശിവൻ ഈ മൂന്ന് മൂർത്തികളാണ് പ്രധാന പ്രതിഷ്ഠ ഇവിടുത്തെ. 1583-ലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. കൊത്തുപണികൾ കൊണ്ടും കല്ലുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ശില്പങ്ങൾ കൊണ്ടും പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. വടക്കോട്ട് ദർശനമായിട്ടുള്ള ക്ഷേത്രം എന്ന പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. വായുവിൽ തൂങ്ങി നിൽക്കുന്ന തൂണുകളാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിസ്മയം. ലേപാക്ഷി എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്നത് ഈ നിലം തൊടാതെയുള്ള തൂണുകളാണ്. നിലത്തിലും തൂണിനിടയിലും കൂടി സ്വന്തം വസ്ത്രം കടത്തി വിടവിൽ കടത്തിയെടുത്താൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും ദുഃഖങ്ങൾക്ക് ശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. 7 പത്തികളോടുകൂടിയ നാഗലിംഗ പ്രതിഷ്ഠയും ഇവിടുത്തെ വിസ്മയത്തിൽപ്പെടുന്നതാണ്. ശിവലിംഗത്തിന് കാവലായി 7 തലയുള്ള നാഗത്തെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ലേപാക്ഷി എന്ന് പേര് വരുന്നതിനുമുണ്ട് ഒരു ഐതിഹ്യമുണ്ട്. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടു പോകുന്ന വഴി തടയാൻ വന്ന ജടായു വെട്ടേറ്റ് വീണത് ഈ ക്ഷേത്ര സ്ഥാനത്താണത്രേ. സീതാദേവിയെ തിരഞ്ഞെത്തിയ ശ്രീരാമചന്ദ്രൻ വീണ് കിടക്കുന്ന ജടായുവിനെ കാണുകയും നടന്ന കാര്യങ്ങളെല്ലാം ജടായു ശ്രീരാമചന്ദ്രനെ ധരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് രാമൻ എഴുന്നേൽക്കൂ പക്ഷി എന്നർത്ഥത്തിൽ ലേപക്ഷി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ഥലം ലേപാക്ഷി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. തൂക്കുസ്തംഭം, പാറ കൊണ്ടുള്ള ചങ്ങല എന്നിവ തുടങ്ങി മറ്റനേക നിർമ്മിതികൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇവിടുത്തെ മറ്റൊരു അവിശ്വസനീയമായ കാഴ്ചയാണ് സീതാദേവിയുടെ കാലടികൾ. എപ്പോഴും നനഞ്ഞിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ കാണുന്നത്. ഭക്തർക്ക് കണ്ണിനും മനസ്സിനും ശാന്തിയും സമാധാനവും നൽകുന്ന ഒരു അത്ഭുത ക്ഷേത്രമാണ് ലേപാക്ഷി വീരഭദ്ര ക്ഷേത്രം. ഒറ്റക്കല്ലിൽ തീർത്ത നന്ദികേശ പ്രതിമ വളരെയധികം വിസ്മയകരമായതാണ്. ഈ നന്ദിയുടെ കണ്ണുകൾ ഈ ദൃഷ്ടി പതിക്കുന്നത് ആ നാഗലിംഗ പ്രതിമയിലേക്കാണ് എന്നുള്ളത് ഒരു അത്ഭുതകരമായ ഒരു അറിവാണ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.